ലൈംഗിക അതിക്രമ കേസിൽ അറസ്റ്റിലായ Karnataka MP Prajwal Revanna ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ കണ്ടെത്താൻ കഴിഞ്ഞില്ല. മറ്റ് രണ്ട് ഫോണുകളാണ് പ്രജ്വൽ രേവണ്ണ അന്വേഷണ സംഘത്തിന് കൈമാറിയത്. ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ നശിപ്പിച്ചുവെന്ന് സംശയമുണ്ട്. പ്രജ്വലിന്റെ പാസ്പോർട്ടുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും യാത്രാരേഖകളും SIT പിടിച്ചെടുത്തു. അരുൺ പൂപ്പറമ്പ ചേരുന്നു ബാംഗ്ലൂരിൽ നിന്ന്. വീണ്ടും അരുൺ, വിശദാംശങ്ങൾ.
SKN, ഈ കേസിൽ ഏറ്റവും നിർണായകം ഈ പ്രജുലിന്റെ മൊബൈൽ ഫോണാണ്. അതായത് ഈ പീഡന ദൃശ്യങ്ങൾ പ്രജുൽ പകർത്തിയ മൊബൈൽ ഫോൺ ആ കേസിലെ നിർണായകമായിട്ടുള്ള തെളിവാണ്. ഇത് കണ്ടെത്തുക എന്നുള്ളത് അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഉള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നലെ പ്രജുലിനെ വിമാനത്താവളത്തിൽ വെച്ച് കസ്റ്റഡിയിലെടുക്കുന്ന ഘട്ടത്തിൽ തന്നെ പ്രജുലിന്റെ പക്കലുള്ള മൊബൈൽ ഫോണുകൾ, രണ്ട് മൊബൈൽ ഫോണുകൾ ഈ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇത് പിന്നീട് പരിശോധിച്ച ഘട്ടത്തിലാണ് ഈ രണ്ട് ഫോണുകളും പുതിയതായി പ്രജുൽ വാങ്ങിയ ഫോണുകളാണ് എന്നത് കണ്ടെത്തിയിട്ടുള്ളത്. അത് സ്വാഭാവികമായും, അതായത് ഈ ദൃശ്യങ്ങൾ പകർത്തിയ ഫോണ് നിലവിൽ പ്രജുലിന്റെ പക്കലില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മൊബൈൽ ഫോൺ പ്രജുൽ ഈ തെളിവ് നശിപ്പിച്ചു എന്ന രീതിയിലുള്ള സംശയമാണ് ഇപ്പോൾ അന്വേഷണ സംഘം പ്രകടിപ്പിക്കുന്നത്. അതിൽ വിശദമായ പരിശോധന നടത്തും. അങ്ങനെ ഈ മൊബൈൽ ഫോൺ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രജുലിനെതിരെ ചുമത്തേണ്ടി വരും. എന്നാൽ നിലവിൽ കേസിൽ ഈ തെളിവ്, അതായത് ഈ മൊബൈൽ ഫോൺ ഏറെ നിർണായകമാണ്. അത് കണ്ടെത്തുക എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുമ്പിലുള്ള കടമ്പ. ഇപ്പോൾ നിലവിൽ SIT ഓഫീസിൽ പ്രജുലിന്റെ പ്രാഥമികമായിട്ടുള്ള ചോദ്യം ചെയ്യൽ പുരോഗമിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ പാസ്പോർട്ടുകളും അതോടൊപ്പം തന്നെ മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം പ്രജുലിൽ നിന്ന് ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അത് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാവും, ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് വിധേയമാകും. അതിനുശേഷം ഈ പ്രാഥമിക ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും പ്രജുലിനെ കോടതിയിൽ ഹാജരാക്കുക. SK.
Arun Pooparamba.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.